സെക്രട്ടേറിയറ്റിന് മുന്നിലെ സ്പാ അടച്ചുപൂട്ടിയതിന് പിന്നാലെ ബിജെപിയിൽ കലഹം. തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സ്പാ മേയർ വി വി രാജേഷിന്റെ നിർദ്ദേശത്തെ തുടർന്ന് അടച്ചുപൂട്ടിയതിന് പിന്നാലെ ബിജെപിയിൽ ആഭ്യന്തര കലഹമെന്ന് റിപ്പോർട്ട്. മേയർ അടപ്പിച്ച സ്പായുടെ ലൈസൻസ് കോൺഗ്രസ് വിട്ട് ബിജെപിയിലെത്തിയ ന്യൂനപക്ഷ നേതാവിന്റെ പിതാവിന്റെ പേരിലാണ്. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷൈൻലാലിന്റെ പിതാവ് എസ് മനോഹരന്റെ പേരിലാണ് സ്പാ ലൈസൻസ്. സ്പായുടെ ലൈസൻസ് പിതാവിന്റെ പേരിലാണെങ്കിലും ഇതിന്റെ നടത്തിപ്പ് മറ്റൊരാളാണ്. ഇവിടെ അനധികൃത പ്രവർത്തനങ്ങൾ ഒന്നും നടന്നിട്ടില്ലെന്നും മേയറെ പരാതിക്കാരി തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും ഷൈൻലാൽ പറയുന്നു. ജോലി തേടിയെത്തിയ യുവതിയോട് ആധാറും ഫോട്ടോയും ആവശ്യപ്പെട്ടിരുന്നു. അത് നൽകാത്തതിനാൽ ജോലി നൽകിയില്ല. സ്പായിലെ ജീവനക്കാരോടും യുവതി അപമര്യാദയായാണ് പെരുമാറിയതെന്നാണ് ഷൈൻലാലിന്റെ വാദം. മാരാമൺ കൺവെൻഷനെ ദേശീയ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കി. മാരാമൺ കൺവെൻഷനെ വ്യാഴാഴ്ച നടക്കുന്ന ദേശീയ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കി. കോഴഞ്ചേരി, തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തുകളെയാണ് പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. ശബരിമല തീർത്ഥാടകരെയും പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഈ മാസം 12-നാണ് 24 മണിക്കൂർ നീളുന്ന ദേശീയ പണിമുടക്കിന് ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം നൽകിയിട്ടുള്ളത്. തന്ത്രിക്ക് കോടികളുടെ നിക്ഷേപം, ഗുരുതര ആരോപണങ്ങളുമായി എസ്ഐടി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായി. കൊല്ലം വിജിലൻസ് കോടതി ജാമ്യാപേക്ഷയിൽ ഈ മാസം 18-ന് വിധി പറയും. തന്ത്രിയുടെ ജാമ്യ ഹർജിയെ എതിർത്ത് എസ്ഐടി കോടതിയിൽ റിപ്പോർട്ട് നൽകി. സാമ്പത്തിക സ്രോതസ്സിന്റെ തെളിവുകളടക്കം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. മൊബൈൽ സ്ക്രീൻ ഗാർഡിൽ ഒട്ടിപ്പിടിച്ച് അണലിക്കുഞ്ഞ്. കണ്ണൂർ തളിപ്പറമ്പിൽ മൊബൈലിൽ നിന്നും ഇളക്കി മാറ്റിയ സ്ക്രീൻ ഗാർഡിൽ അണലിക്കുഞ്ഞ് ഒട്ടിപ്പിടിച്ചു. തളിപ്പറമ്പ് മാർക്കറ്റ് റോഡിലെ മൊബൈൽ കടയിലാണ് സംഭവം. ഏറെ സമയത്തെ ശ്രമത്തിനു ശേഷം അണലിക്കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. കടയിലെ ജീവനക്കാരൻ കട തുറക്കാനായി എത്തിയപ്പോഴാണ് ഇളക്കി മാറ്റിയ സ്ക്രീൻ ഗാർഡിലെ പശയിലൊട്ടിയ നിലയിൽ പാമ്പിൻ കുഞ്ഞിനെ കണ്ടെത്തിയത്. ജീവനക്കാരും മറ്റും പാമ്പിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടതോടെ തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിച്ചു. പിന്നാലെ റേഞ്ച് ഓഫീസർ സനൂപ് കൃഷ്ണയുടെ നിർദ്ദേശപ്രകാരം സ്നേക് റെസ്ക്യൂവർ അനിൽ തൃച്ചംബരം പാമ്പിനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിച്ച് മണിക്കൂറുകളോളം നടത്തിയ ശ്രമത്തിനൊടുവിൽ രക്ഷപ്പെടുത്തുകയാണുണ്ടായത്. പാമ്പിനെ പിന്നീട് കാട്ടിലേക്ക് തുറന്നുവിടുകയും ചെയ്തു. മണിയൻപിള്ള രാജുവിന്റെ മകൻ നടൻ നിരഞ്ജ് മണിയൻപിള്ള രാജു സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. മസ്തിഷ്ക മരണം എന്ന ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടികൾക്കായി പോകുമ്പോൾ കൊടുങ്ങല്ലൂരിൽ വെച്ച് നിരഞ്ജ് സംഘവും സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ കെഎസ്ആർടിസി ബസ് ഇടിക്കുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് നിരഞ്ജ് ഉൾപ്പെടെയുള്ള താരങ്ങൾ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത്.
സംസ്ഥാനത്ത് SIR നടപടികൾ പൂർത്തിയാക്കുന്ന ആദ്യ ജില്ലയായി ആലപ്പുഴ. ഹിയറിംഗ് ഉൾപ്പെടെ എല്ലാ നടപടികളും പൂർണ്ണമായി. തിരുവനന്തപുരം, എറണാകുളം ജില്ലകളും 100% ഹിയറിംഗ് പൂർത്തിയാക്കി. സംസ്ഥാനത്ത് ഇതുവരെ പുറത്തായത് 28,000-ത്തിലധികം പേരാണ്. SIRൽ ഹിയറിംഗ് ഉൾപ്പെടെ എല്ലാ നടപടികളും പൂർത്തിയാക്കുന്ന ആദ്യ ജില്ലയായി മാറുകയാണ് ആലപ്പുഴ. 2.5 ലക്ഷത്തിലധികം കേസുകളാണ് പരിശോധന പൂർത്തിയാക്കിയത്. തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലും 100% ഹിയറിംഗ് പൂർത്തിയാക്കിയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടൻ ജയറാമിന് ED summons. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകി. ഇന്നലെയാണ് നോട്ടീസ് അയച്ചത്. അടുത്തയാഴ്ച ഹാജരാകണമെന്നാണ് നോട്ടീസിലെ നിർദ്ദേശം. സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തിലാണ് നടപടി. നടി ശോഭന ഉൾപ്പെടെ 3 പ്രമുഖർക്ക് ഡീലിറ്റ് ബിരുദം നൽകുമെന്ന കാലടി ശ്രീ ശങ്കര സംസ്കൃത സർവകലാശാലയുടെ പ്രഖ്യാപനം ഇതുവരെ നടപ്പായിട്ടില്ല. മുമ്പ് ഗവർണറുടെ സമയം ലഭിച്ചിട്ടില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ചടങ്ങിന്റെ സാമ്പത്തിക ചിലവ് വഹിക്കാൻ സർവകലാശാലയ്ക്ക് ശേഷിയില്ലെന്നാണ് ഇപ്പോഴത്തെ വിശദീകരണം. ചടങ്ങ് നടത്താൻ 15 ലക്ഷം രൂപ വേണമെന്ന് സർവകലാശാല VC doctor KK Geethakumari പറഞ്ഞു. സർവകലാശാല സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ ഇതേപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗവും ചേർന്നിട്ടില്ല. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനനുസരിച്ച് ഡീലിറ്റ് നൽകുന്നതിനെ പറ്റി ആലോചിക്കുമെന്നും VC വ്യക്തമാക്കി. ഓട്ടോറിക്ഷയിൽ നിന്ന് തെറിച്ചു വീണ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. കൊയിലാണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് തെറിച്ചു വീണ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. കൊയിലാണ്ടി കോതമംഗലം GLP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ആരാധിക്കാണ് പരിക്കേറ്റത്. കുട്ടി വീണതറിയാതെ വാഹനം അമിത വേഗതയിൽ മുന്നോട്ട് പാഞ്ഞു പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് കുട്ടികളെ വീടുകളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ഓട്ടോറിക്ഷ ഡ്രൈവർ. എന്നാൽ കുട്ടികളുമായി പോകുമ്പോൾ സ്വീകരിക്കേണ്ട സുരക്ഷാ ബോധമില്ലാതെ അമിത വേഗത്തിലാണ് വാഹനം പാഞ്ഞത്. ഇതിനിടയിലാണ് വാഹനത്തിൽ നിന്നും 6 വയസ്സുകാരി പുറത്തേക്ക് തെറിച്ചു വീണത്. അപകടത്തിൽ കുട്ടിയുടെ കാലിനും കൈക്കും സാരമായി പരിക്കേറ്റു. സംഭവത്തിന് പിന്നാലെ കുട്ടിയെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. വ്ലോഗർ ചിന്നു പാപ്പുവിന്റെ മരണം നിർണായക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. വ്ലോഗർ ചിന്നു പാപ്പുവിന്റെ മരണത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലെ വിവരങ്ങൾ പുറത്ത്. ചിന്നു പാപ്പു എന്നറിയപ്പെടുന്ന K രേഷ്മയുടേത് തൂങ്ങിമരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഇത് കാസർഗോഡ് ജനറൽ ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ മരണത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ.